നെല്ലിയാമ്പതിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ഓഫ് റോഡൊക്കെ താണ്ടിയിട്ട് ഞാനിന്ന് പോകുന്നതൊരു ജംഗിൾ റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മിസ്റ്റി ഗ്രീൻ ഹിൽസ്.
നെല്ലിയാമ്പതി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ നെല്ലിയാമ്പതി. ഒരുപാട് നാളായിട്ട് വരാൻ ആഗ്രഹിച്ചൊരു സ്പോട്ടാണ്. ഓറഞ്ച്, ഒരു ഓറഞ്ച് മരം നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഓറഞ്ച് കുലുക്കി കുലുക്കി അതിന് പറിച്ച് തന്നിരിക്കുകയാണ് രാജേഷ് ചേട്ടൻ. നമ്മുടെ വണ്ടി ഡ്രൈവറാണ്, നല്ലൊരു ഗൈഡാണ് പുള്ളി. അപ്പൊ നമുക്ക് നെല്ലിയാമ്പതിയിൽ ഓറഞ്ച് എത്ര ഉണ്ട്, എങ്ങനെയുണ്ട്, മധുരം ഉണ്ടെന്നൊക്കെ നോക്കാം. മൂന്നാലഞ്ച് ഓറഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ക്ലൈമറ്റ് ആണ്. ഫുള്ള് കോട മൂടിയിട്ട് നമ്മൾ ഇത്രത്തോളം എക്സ്പെക്ട് ചെയ്തിട്ടില്ല, അതിലുപരിയാണ് അടിപൊളി. ഇപ്പൊ വരുന്ന വഴിക്കൊരു വ്യൂ പോയിന്റ് ഒക്കെ കണ്ടു. ഇനി നമുക്ക് കാണാൻ കാഴ്ചകൾ ഒരുപാട് ഇങ്ങനെ പെൻഡിങ് കിടക്കുകയാണ്.
മൂവായിരം രൂപ കൊടുത്ത നെല്ലിയാമ്പതി ടൗണിൽ നിന്നും ഒരു ജീപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നത്. ഓഫ് റോഡ് ആയതുകൊണ്ട് പ്രൈവറ്റ് വണ്ടികളൊന്നും ഈ ഭാഗത്തേക്ക് അലൗഡ് അല്ല. പോകുന്ന വഴിക്ക് കൊടും കാടിനുള്ളിലൂടെ പതിനെട്ട് കിലോമീറ്റർ താണ്ടി വന്യമൃഗങ്ങളൊക്കെ കണ്ട് കാട്ടാനകളും ഇന്ത്യൻ ഗൗറും ടൈഗറൊക്കെ ഇറങ്ങുന്ന ഒരു സ്പോട്ടാണെന്നാണ് രാജേഷ് ചേട്ടൻ പറഞ്ഞു കേട്ടോ. ഈ വണ്ടി ഡ്രൈവറും ഒരു ഗൈഡായിട്ട് റിസോർട്ടിൽ നിന്ന് വരുന്നവരെ നമ്മളോടൊപ്പം തന്നെ വളരെ സേഫായിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവും. വരുന്ന വഴിക്ക് നെല്ലിയാമ്പതി കാടിനെ വിറപ്പിച്ചിട്ടുള്ള ഒരു കൊമ്പനും പിന്നെ ഈ കാടിൻ്റെ ഭംഗിയൊക്കെ അടുത്തറിഞ്ഞുകൊണ്ടുള്ളൊരു മനോഹരമായിട്ടുള്ള ഓഫ് റോഡ് ജീപ്പ് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങളിത് റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ അഞ്ച് കാറ്റഗറിയിലായിട്ട് വിവിധ ടൈപ്പിലുള്ള കോട്ടേജുകൾ അവൈലബിൾ ആണ്. വൈറ്റ് ഹൗസ്, ഗ്രീൻ ഹൗസ്, കരടി ബംഗ്ലാവ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കോട്ടേജുകളും ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാടിൻ്റെ ഉള്ളിൽ വന്യമൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ട് റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി സ്റ്റേ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരാൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന ബ്രൂക്ക് വ്യൂ എന്ന് പറയുന്ന കോട്ടേജാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഉൾക്കാടിനകത്തായതുകൊണ്ട് രാത്രിയിലെ ജീപ്പ് സഫാരിയും മോർണിംഗിലെ നാച്ചുറൽ വാക്കിങ്ങും പിന്നെ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഡോർമെട്രി ഫെസിലിറ്റീസും ഒരുപാട് റൂംസുകളൊക്കെ ഉള്ള കോട്ടേജുകളും ഇവിടെ അവൈലബിൾ ആട്ടോ. രാത്രിയിലെ കൊടും കാടിനകത്തൂടെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള ഈ ഒരു സഫാരിയിലെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് സമ്മാനിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾ റിസോർട്ടിലേക്ക് വരുന്ന വഴിക്കാണെങ്കിൽ പതിനാറ് കിലോമീറ്ററിനിടയിൽ ഒരു ട്രൈബൽസ് ടെമ്പിൾസും പിന്നെ മൂന്ന് മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ ഒരു വില്ല ഉണ്ടല്ലോ, ഇത് ഒരുപാട് മൂവി ലൊക്കേഷനും കൂടിയിട്ടാണ്. ഒരുപാട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മോർണിംഗിലെ സൺറൈസൊക്കെ ഒരു അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. നമ്മുടെ മനസ്സിനും നമ്മുടെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് അല്പനേരം നമുക്ക് റിലാക്സ് ചെയ്യാനും വിശ്രമിക്കാനും മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ്മെൻ്റ് ഒക്കെ ആക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.